അതിന്റെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു എന്തിനു പിരിച്ചുവിട്ടു തെറ്റു പറഞ്ഞു ഇന്ന കാര്യത്തിനാണ് ഞങ്ങൾ ഉസ്താദിനെ പിരിച്ചു പറഞ്ഞില്ല പറഞ്ഞില്ല മക്കളെ ഒരു വയസ്സ് കേട്ടു നാളെ ചെന്നുങ്ങൾ മാത്രമല്ല കേട്ടോ നമ്മുടെ പരിപാടി നമ്മുടെ സമുദായത്തിന്റെ പരിപാടിയാണ് പറഞ്ഞില്ല എനിക്ക് രാത് ഒരു വിദ്വേഷൻ്റെ വാക്കുകൾ തന്നെ ഒരു കുഴപ്പമില്ല അതൊന്നും വേണം നമുക്ക് അതുകൊണ്ട് കാലത്തെ സമ്മേളനം വിജയിപ്പിക്കാം നമ്മുടെ ബാക്കിനെ ഞാൻ കേട്ടിട്ടില്ലേ കേൾപ്പിച്ചു കേൾപ്പിച്ചു ജാതിന്റെ സമ്മേളനം സമ്മേളനം നടക്കുമ്പോ ഇങ്ങനത്തെ നടക്കാൻ ഒരു സാമുദായിക സംഘടനയിൽ പ്രവർത്തിക്കുന്നില്ല ഞാൻ കേട്ടിട്ടില്ല നിങ്ങൾ ഞാൻ കേട്ടോളാം ഞാൻ തിരിച്ചു പറഞ്ഞോളാം പക്ഷെ ഈ ഒരു പരിപാടി നടന്നപ്പോ അസ്കർ അലി ഫൈസിന്റെ എതിരിയുടെ സ്ഥാപനമാണ് ആശയങ്ങള്

മുസ്ലിം നിങ്ങൾക്ക് ക്ലാസ് നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ യാത്രകളുടെ ക്ലേശങ്ങളും ദുരിതങ്ങൾക്ക് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കോളേജ് വരാനും ആ മർക്കസ് അവിടെ ഉയരാനും ഇന്ന് ആ മർക്കസിലേക്ക് ചെല്ലപ്പെടാൻ സമസ്ത വേണ്ടാൽ പറഞ്ഞു സമസ്ത ആദർശത്തിന് എതിരായി ഇൻഷാദ അത് പ്രവർത്തിച്ചപ്പോ അതിന്റെ എതിരെ സമസ്ത പറഞ്ഞു നിങ്ങൾ വിട്ടു നിൽക്കണം എന്ന് പറയുമ്പോൾ വിട്ടു നിൽക്കണം അവരാലോചിക്കണം ഇത് പറയാനുള്ള നിങ്ങൾ എപ്പോഴും താൽക്കരണങ്ങളോ

ഇസ്ലാമിയ അൽ വഫിയ േ അത് നമ്മുടെ സമസ്തന്റെ സ്ഥാപനം തന്നെയാണ് സമസ്തയിലല്ലാത്തൊരു നിയമം നിയമം അതിൽ പഠിപ്പിക്കുമ്പോൾ അത് സമസ്ത പറഞ്ഞു നിങ്ങളത് വേണ്ട ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കൊല്ലം സമയം കൊടുത്ത് മാറി നിൽക്കണേ മാറി നിൽക്കണേ ഞങ്ങളെ മാറിക്കണട്ടോ ചെയ്യാൻ പാടാൻ പറഞ്ഞപ്പോമാനപ്പെട്ട ശിവനായ എം ടി സ്ഥാദനെ നാട്ടു റോട്ടിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള കുട്ടികൾക്ക് ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരൊന്നും ചെയ്യാത്ത രീതി ഇങ്ങനെ അറിവിച്ചുകൊണ്ട് കടക്കാൻ സമ്മതിച്ചില്ല പെൺകുട്ടികളടക്കം ആ കൂട്ടത്തിൽ എന്റെ ലനിച്ചന്റെ പുത്തരയിലെ കുട്ടി വരെ ഉണ്ടായി കുട്ടി പറഞ്ഞു ഞാൻ പോയില്ല ഞാൻ പോയില്ല ഞാൻ പോയില്ല ഇതാ കുട്ടികളെ കുഴപ്പമില്ല ആ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങനത്തെ ദുർബുദ്ധി നമുക്ക് കാത്തിരിച്ചു കഴിഞ്ഞു നമ്മൾ അവര് സമയത്തിന്റെ പ്രവർത്തന്മാർക്ക് കായിച്ചു കൊടുക്കട്ടെ നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് സമസ്തയ്ക്ക് വേണ്ടി അത് മരിക്കുന്നത് വരെ നിന്ന് തന്നെ ഞാൻ വിശ്വസിക്കരിച്ചിട്ടില്ല ഞാൻ മരിക്കുമ്പോഴും അവസാനത്തെ വാക്കില്ല എന്നുള്ള സമസ്തന്റെ ശരീരം ഞാൻ പോകും സമസ്തന്റെ ഹൃദയത്തിൽ ഞാൻ പ്രവർത്തിക്കും അള്ളാഹു അനുഭവ നമുക്കൊക്കെ ദീർഘായുസ് ആരോഗ്യവും അള്ളാഹുജ് മാറാകട്ടെ നമ്മുടെ സൗഹൃദന്മാരോ മുറാകോ മനസ്സിലാക്കട്ടെ